എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. രണ്ട് വയസ്സായ ദേവേന്ദ് കുഞ്ഞ് കിണറ്റിൽ എറിഞ്ഞു കൊന്നു അമ്മാവൻ ഹരികുമാറാണ് എറിഞ്ഞു കൊന്നത്. വെളുപ്പാങ്കാലമാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് പരാതി പോയത്. അതിനുശേഷം ബാലരാമപുരം സ്റ്റേഷനിൽ ഇവരെ നാലുപേരെ കൊണ്ടുവന്ന്, അച്ഛനും അമ്മയും കൊണ്ടുവന്ന് അമ്മാവനെയും കൊണ്ടുവന്ന് അമ്മാവൻ്റെ അമ്മാവനെയും കൊണ്ടുവന്നെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. അങ്ങനെ അമ്മാവനെ ചോദ്യം ചെയ്തപ്പോൾ അമ്മാവൻ പല മൊഴികളും മാറ്റി മാറ്റി പറഞ്ഞു. അവസാനം രണ്ടാം മൊഴി എടുക്കുമ്പോഴാണ്, ബാലരാമപുരം പോലീസ് എടുക്കുമ്പോഴാണ് ആ സത്യം പുറത്തു പറഞ്ഞ കട്ടിൽ തീ പിടിച്ചു അങ്ങനെ ആണെന്ന് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു ആ കിണറ്റിൽ എറിഞ്ഞു കൊന്നതാണെന്ന് പറഞ്ഞു. വെളുപ്പാങ്കാലമാണ് എറിഞ്ഞു കൊന്നതാണെന്ന് പറയുന്നു. കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മയും പറഞ്ഞിരുന്നു. അമ്മയും സംശയമുണ്ടെന്ന് എന്നെ പറയുന്നു. അമ്മ ഇപ്പോൾ ആ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കണമെന്ന് എന്നെ പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നത്. ബാലരാമപുരത്ത് ജനങ്ങൾ രണ്ട് ഭാഗത്തും കൊണ്ട് നുറഞ്ഞു കഴിഞ്ഞ നിറഞ്ഞ പറയാൻ കഴിക്കുന്നുണ്ട്. ഈ രണ്ട് ഭാഗത്തേക്ക് നുറഞ്ഞു കവിഞ്ഞു. ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ അമ്മാവൻ ഹരികുമാറാണ് കൊന്നതെന്ന് ഇപ്പോൾ പോലീസ് നിയമിച്ച് ഇപ്പോൾ നൽകി ഇപ്പോൾ അല്പമുള്ളിൽ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ്, കോടതിയിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യതയെന്ന് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ ഈ മണിക്കൂറിൽ ഏറ്റവും വലിയൊരു സംഭവമാണ് ബാലരാമപുരത്ത് നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ട് വയസ്സുകാരി കുഞ്ഞിനെയാണ് കിണറ്റിലെറിഞ്ഞ് കൊന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കിണറ്റിൽ കാണാൻ സാധിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൃതദേഹം കിണറ്റിനെടുത്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ആ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ത് പാടുകളുണ്ടെന്ന് ഇനി മനസ്സിലാക്കാൻ കഴിയുമെന്നൊന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരം ഒരു ഇതാണ്. അമ്മാവന് മാനസിക രോഗമുണ്ടെന്നും പറയുന്നുണ്ട്. അത് ഒരു ഇതാണ്. വീട്ടിലെ ഭാര്യയും ഭർത്താവും പലപ്പോഴും പിണക്കമാണെന്ന് പറയുന്നു. ഇതിനു മുമ്പേ ആ അമ്മച്ചി തള്ള രണ്ട് വട്ടം ആത്മഹത്യ കിണർ ചാടി ആത്മഹത്യ ഒരുങ്ങിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ഇവർ വാടക കെട്ടിടത്തിനാണ് താമസിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൊഴി അല്പമുള്ളിൽ തന്നെ മൊഴി മാറ്റി പറയുന്നു. ആദ്യ റിപ്പോർട്ട് പോലീസ് ചെയ്തപ്പോൾ തന്നെ മൊഴി മാറ്റി പറഞ്ഞു. രണ്ടാമത്തെ റിപ്പോർട്ടിലാണ് അമ്മാവൻ ഹരികുമാർ പറഞ്ഞത് ഇത് ആ സംഭവം ഇതാണെന്ന്, കിണറ്റിലെറിഞ്ഞ് കൊന്നത് എന്നെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം പോലീസ് ആ നടപടിയിലേക്ക് എടുത്തു. അതിൽ അമ്മയും കൂടി ഇതിൽ ഉണ്ടെന്ന് തന്നെ അമ്മാവൻ പറയുന്നുണ്ട്. അമ്മയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. രണ്ട് വയസ്സായ കുട്ടിയാണ് ആത്മത്തിന് കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടെന്ന് നമുക്ക് പറയുന്നുണ്ട്. അത്തരം നടപടി തന്നെ നമ്മളും പോകുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. ദുഃഖമായ ഒരു വാർത്തയാണ് ഇന്നു രാവിലെ നേരം വെളുത്തതിന് ശേഷം നമുക്ക് ബാലരാമപുരത്ത് നിന്ന് അറിയപ്പെട്ടത്. ഇപ്പോഴും പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അമ്മാവനും അമ്മയും അറസ്റ്റിൽ ആവാനുള്ള സാധ്യത. അമ്മാവൻ അറസ്റ്റിലാകാൻ ആയി കഴിഞ്ഞിരിക്കുന്നു. അമ്മാവൻ തന്നെ കിണറ്റിൽ കൊന്നയെന്ന് കിണറ്റിലിട്ട് കൊന്നയെന്ന് പറയുന്നു. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.